ഗായ്സ്, നമ്മുടെ പച്ചക്കറിത്തോട്ടം കണ്ടില്ലേ, എല്ലാം ഏകദേശമൊക്കെ ആയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം ചെറിയ തൈകളായിട്ടാണ് ഇട്ടത്. അപ്പോൾ അതെല്ലാം കായ്ച്ചു തുടങ്ങി. തക്കാളിയെ കണ്ടില്ലേ, തക്കാളിയൊക്കെ ഒരുപാട് ഇതാ എല്ലാം മുളച്ചു തുടങ്ങിയതാ. കായൊക്കെ വന്നു കണ്ടില്ലേ. അതേപോലെ വഴുതനങ്ങ, അതായത് കത്തിരിക്കയൊക്കെ അതാ ആയി കിടപ്പുണ്ട്. ഒരുപാടായിട്ടുണ്ട് കേട്ടോ. ഇതെന്തെന്ന് വെച്ചാൽ ഇത് കിളികൾ വിത്തുകൾ കൊത്താതിരിക്കാൻ വേണ്ടി സീഡി കെട്ടിത്തൂക്കിയിട്ടേക്കാണ്. ഇവിടെ ഭയങ്കര കിളിയും പ്രാവൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അനക്കം ഉണ്ടെങ്കിൽ അത് വന്നിറങ്ങില്ല, അതിന് വേണ്ടിയാണ്. ഇതാ കണ്ടില്ലേ, തക്കാളിയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം അല്ലേ. തക്കാളിയൊക്കെ ഒരുപാടായി. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ തൈയിലാണ് ഇട്ടത്. ഇപ്പോൾ ആ തക്കാളിയൊക്കെ ആയി. ഇതൊന്നുമല്ല, ശരിക്കും കായ്ക്കും. എല്ലാ വർഷവും നവംബർ ഡിസംബറിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ജനുവരിയിലൊക്കെ പറിക്കാം. 3 മാസം കൊണ്ട് കൃഷിയൊക്കെ ഇവിടെ റെഡിയാവും. നാട്ടിലെ പോലെയല്ല, പെട്ടെന്ന് പൊടിക്കും. ഇതാ കണ്ടില്ലേ, തക്കാളിയൊക്കെ ശരിക്കുണ്ടുണ്ടോ. അതിൻ്റെ ഇടയിലൊക്കെ തക്കാളിയാണ്. ഇവിടെയൊക്കെ അകത്തൊക്കെ ഉണ്ടുണ്ടോ, ഇതൊക്കെ തക്കാളിയാണ്. പിന്നെ ഇത് ജീരകത്തിൻ്റെ തൈയാണ്, പെരുംജീരകം. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ കറിയിലൊക്കെ ഇടുന്ന സാധനമാണ്. നാട്ടിൽ ചുരുക്കമാണ്. ഇതിവിടെ അറബിയിൽ ശബത്തെന്ന് പറയും. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ ബ്രൂക്കളി അന്ന് ഞാൻ തയ്യിൽ കാണിച്ചു തന്നില്ലേ, അതാണ്ട് ബ്രൂക്കളിയൊക്കെ അതാ കാച്ചു തുടങ്ങി കണ്ടില്ലേ. ബ്രൂക്കളി ഇനിയിപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് കടക്കാം. ബ്രൂക്കളിക്കായി. ബ്രൂക്കളി ബെർക്കുളി എന്നൊക്കെ പറയും അല്ലേ. എല്ലാത്തിലും കാച്ച്. എല്ലാം വലുതായി കണ്ടില്ലേ, ഇതൊക്കെ വലുതായി. പിന്നെ അങ്ങോട്ടൊക്കെ മാംഗോ മരങ്ങളാണ് കണ്ടില്ലേ, മാംഗോ, ഈത്തപ്പന. ഇത് ബർബറിയാണ് ഈ മരം. ഇനിയുണ്ട് കാര്യങ്ങൾ.
ഇപ്പം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് കയറി പൊടിച്ചു കാണും. കായ്വര നല്ല കായ്വര കാച്ചു. ഇനി വേറെ ഉണ്ട്, ഇനി അങ്ങോട്ടും വേറെ കൃഷിയുണ്ട്, നോക്കാം വേറെ എന്തൊക്കെ ഉണ്ടെന്ന്. ഇതാ ഇത് അത്തിപ്പഴമാണ്, കണ്ടില്ലേ? അത്തിപ്പഴം കാച്ചു തുടങ്ങി. ഇതൊക്കെ അത്തിപ്പഴമാണ്. ഇത് കോളിഫ്ലവറാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഈ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതിൻ്റെയാണ്. അത് കാച്ചു തുടങ്ങിയിട്ടില്ല. അത് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേ മുളയ്ക്കും. ഇല്ലേ, അതിനുള്ള തയ്യാറെടുപ്പാണ്. ഇതൊക്കെ കോളിഫ്ലവറാണ്. നാട്ടിലെ വാഴ, നാട്ടിൽ നിന്ന് ലീവിന് വരുമ്പോൾ ഓരോരുത്തർ വാഴയും കൊണ്ട് വരുന്നടേ. ചിലപ്പോൾ കായ്ക്കും, ചിലപ്പോൾ കാറ്റത്തൊക്കെ ഒടിഞ്ഞു പോകും. ഇല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ്. ഓക്കെ.